Neyyattinkara താലൂക്കിൽ രണ്ട് ദിവസത്തിനിടെ ഇരുപത്തിയാറ് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. നായയുടെ ആക്രമണം ഭയന്നോടിയ യുവാവ് കാൽ വഴുതി വീണ് കൈയൊടിഞ്ഞു. പാഞ്ചിക്കാട്ടുകടവ് പാലത്തിന് സമീപവും വെള്ളറട കാരക്കോണം ഭാഗത്തുമാണ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. രണ്ടിടത്തും ആക്രമിച്ചത് വെവ്വേറെ നായ്ക്കളാണ്. പാഞ്ചിക്കാട്ട് പാലത്തിന് സമീപം തെരുവുനായ കടിക്കാനെത്തിയപ്പോഴാണ് ഓട്ടോ ഡ്രൈവർ സതീഷ് ഓടിയത്. ഇതിനിടെ കാൽ വഴുതി വീഴുകയും മുഖം നിലത്തിടിക്കാതിരിക്കാനായി തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് വീണ് കൈക്ക് പരിക്കേറ്റത്.
അവിടെ റോഡിൽ നിന്ന് ആട്ടോ ഓടണയാണ് വ്ളാത്താങ്കര.
ആ.
അവിടെ നിന്നപ്പോൾ പട്ടി കടിക്കാൻ ഓടി.
ആ.
അപ്പോൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയെടുത്താണ് കുഴിയിൽ വീഴുന്നത്.
ആ.
അങ്ങനെ കൈ ഒടിഞ്ഞ് നട്ടെല്ല് പൊട്ടിട്ടുണ്ട്.
ഉം.
സതീഷിന്റെ കൈയിലെ എല്ല് പൊട്ടിയിട്ടുണ്ട്. കീഴാറൂർ പൊട്ടഞ്ചിറയിൽ അഖിലിനും വിനോദിനും ശ്രീകുമാറിനും തെരുവുനായയുടെ ആക്രമണത്തിൽ കാലിന് സാരമായ പരുക്കുണ്ട്. വെള്ളറട ഭാഗത്തുനിന്ന് ബൈക്കിൽ വരികയായിരുന്ന വിനോദിനെ ഇന്നലെ രാവിലെ ഒൻപതരയോടെയാണ് കടിച്ചത്. മാവിളക്കടവ് സ്വദേശി ഉഷകുമാരിയെ വീട്ടിനുള്ളിൽ കയറിയാണ് നായ കടിച്ചത്.
പത്ത് മണിക്ക് ഞാൻ കാപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് ഈ പട്ടി ഗേറ്റ് തുറന്ന് കിടന്ന് അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഞാൻ വടിയെടുത്ത് ഓട്ടിച്ച് വിട്ടപ്പോഴത്തേക്ക് അത് തിരിച്ചു വന്ന് കടിച്ചു.
കഞ്ചാമ്പഴിഞ്ഞി സ്വദേശി കൃഷ്ണനായർ, ആറ്റൂർ സ്വദേശി ബിജുകുമാർ, പാഞ്ചിക്കാട്ടുകടവ് സ്വദേശി സന്തോഷ്, ചിലമ്പ്ര സ്വദേശി അഖിൽ, കീഴാറൂർ സ്വദേശി സെൽവരാജ്, മണ്ണാങ്കോണം സ്വദേശി ശ്രീകുമാർ, കഞ്ചാമ്പഴിഞ്ഞി സ്വദേശി വിജയൻ തുടങ്ങിയവരും തെരുനായയുടെ ആക്രമണത്തിന് ഇരയായി. വിവിധ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സ തേടിയെത്തിയവർ പിന്നീട് കുത്തിവയ്പ്പെടുക്കാനും മറ്റുമായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലുമെത്തി.